നമസ്കാരം. പ്രകൃതി തുളുമ്പുന്ന മനോഹരമായ അന്തരീക്ഷത്തിൽ കേരളത്തിലെ ഏറ്റവും സുന്ദരമായ മനോഹരമായ വയനാടിന്റെ പശ്ചിമഘട്ട താഴ്വരയിൽ ഇടുത്തി പോലെ ഉരുൾപൊട്ടലുണ്ടായപ്പോൾ നമ്മൾ തന്നെ പകച്ചുപോയി. കേരളം ഇന്ന് വരെ കാണാത്ത, സാക്ഷ്യം വഹിക്കാത്ത ഒരു ദുരന്തമായിരുന്നു നമ്മൾ കണ്ടത്. ഒരർത്ഥത്തിൽ വയനാടിന്റെ ഓരോ അപകടങ്ങളും ഒഴിവാക്കാമായിരുന്ന വസ്തുതയിലേക്കാണ് വിരൽ ചൂണ്ടിക്കൊണ്ടിരിക്കുന്നത്. വയനാട് ദുരന്തത്തിൽ ഒടുവിൽ പ്രതികരിച്ച പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ VN ഗാഡ്ഗിൽ കാലാവസ്ഥാ വ്യതിയാനം ലഘൂകരിക്കാനുള്ള നിർദ്ദേശങ്ങളടങ്ങിയ റിപ്പോർട്ടായിരുന്നു തന്റേതെന്നും അതൊന്നും നടപ്പാക്കാതെ മഴയെ കുറ്റം പറഞ്ഞുകൊണ്ട് എന്താണ് പ്രയോജനമെന്ന് ചോദിക്കുകയാണ് പ്രമുഖ പരിസ്ഥിതി ശാസ്ത്രജ്ഞനായ മാധവ് ഗാഡ്ഗിൽ. അടുത്ത കാലത്ത് കേരളത്തിൽ ഏതൊരു പ്രകൃതി ദുരന്തവും പ്രത്യേകിച്ച് പശ്ചിമഘട്ട മേഖലയിൽ അരങ്ങേറിയാൽ ചർച്ചയിലേക്ക് വരുന്ന ഗാഡ്ഗിലിന്റെ റിപ്പോർട്ടാണ് ശില്പിയായ ഗാഡ്ഗിൽ വയനാട് ദുരന്തത്തിൽ ഇതുവരെ പ്രതികരിച്ചിരുന്നില്ല. മുണ്ടക്കൈയിലും ചുരുമലയിലും അനേകം മനുഷ്യർ മരിച്ചു കിടക്കുന്ന സാഹചര്യത്തിൽ അത്തരമൊരു പ്രതികരണം നടത്താനുള്ള മാനസിക അവസ്ഥയിലല്ല താനെന്നായിരുന്നു ഇപ്പോൾ മഹാരാഷ്ട്രയിലുള്ള ഗാഡ്ഗിൽ മാധ്യമങ്ങളോട് പറഞ്ഞത്. ഒരു മാധ്യമത്തിന് മാത്രം നൽകിയ ഒരു പ്രത്യേക ടെലിഫോൺ സംഭാഷണത്തിലാണ് കുറച്ച് കാര്യങ്ങൾ മാത്രം പുറത്തേക്ക് വരുന്നത്. ചുരുൾമലയെക്കുറിച്ച് ഞാൻ അന്നേ പറഞ്ഞതാണ്. ഇനിയൊരു ദുരന്തത്തെ താങ്ങാനുള്ള ശേഷി വയനാടിനില്ല എന്ന് പറഞ്ഞിട്ടും നാം അറിഞ്ഞതായി ഭാവിച്ചില്ല. ചുരൽമലയുടെ അപകടാവസ്ഥയെക്കുറിച്ച് 5 വർഷം മുമ്പ് വയനാട്ടിലെത്തിയപ്പോൾ ഞാൻ പറഞ്ഞ വാക്കാണിത്. പശ്ചിമഘട്ടത്തിന്റെ തകർച്ചയെ സംബന്ധിച്ച് സൂചന നൽകിയത് നടപടികൾ സ്വീകരിക്കാനാണ്. പാഠം ഉൾക്കൊണ്ട് ഇനിയെങ്കിലും നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ ദുരന്തങ്ങൾ തന്നെയായിരിക്കും ഇനിയും കാത്തിരിക്കുക, ഇനിയും ആവർത്തിക്കാൻ പോകുന്നത്. സംസ്ഥാന ഭരണകൂടം പരാജയപ്പെടുകയാണ്. വയനാട്ടിലേതുപോലെയുള്ള ദുരന്തങ്ങൾ മനുഷ്യ നിർമ്മിതികളാണെന്ന് പറയുന്നതിൽ തെറ്റൊന്നുമില്ല. പാരിസ്ഥിതിക നിർദ്ദേശങ്ങൾ കർശനമായി നടപ്പാക്കുന്നതിൽ സംസ്ഥാന ഭരണകൂടം പരാജയപ്പെടുകയാണ്. അതിരൂക്ഷമായ രീതിയിൽ കാലാവസ്ഥാ വ്യതിയാനം സംഭവിക്കുമ്പോൾ അത് ചെറുക്കാൻ മനുഷ്യരും ഭരണകൂടവും ഒന്നിക്കണം. എന്നാൽ സാമ്പത്തിക താല്പര്യത്തിന് ഊന്നി പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നവർക്ക് അത് നിൽക്കാൻ ഭരണകൂടം തയ്യാറാകുന്ന കാഴ്ചയാണ് ഇപ്പോൾ മുന്നിലുള്ളത്. പരിസ്ഥിതി നിലനിൽപ്പിനെ കുറിച്ച് നിർദ്ദേശങ്ങൾ സർക്കാർ തുടരുക തന്നെയും അതിനെ അവഗണിക്കുന്നതാണ് വയനാട്ടിൽ ഉരുൾപൊട്ടലുള്ള ദുരന്തങ്ങൾക്ക് പ്രധാന കാരണമായത്. കാലാവസ്ഥാ വ്യതിയാനത്തെ മറികടക്കാനുള്ള എന്റെ റിപ്പോർട്ടുകൾ, നിർദ്ദേശങ്ങളാണ് അധികാരികൾ തള്ളിക്കളഞ്ഞത്. എന്നിട്ട് മഴയെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. വനമേഖലയിൽ മനുഷ്യന്റെ കടന്നുകയറ്റം പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ കൂടുതൽ ദുർബലമാക്കിക്കൊണ്ട് തന്നെയിരിക്കുന്നു. ക്വാറികളും റിസോർട്ടുകളും നീന്തൽക്കുളങ്ങളും ഉരുൾപൊട്ടൽ സാധ്യതകൾ വർദ്ധിക്കുന്നുവെന്ന് തരം തിരിച്ചു തന്നെ പശ്ചിമഘട്ട വിദഗ്ധ സമിതി റിപ്പോർട്ട് നൽകുകയുണ്ടായിട്ടുണ്ടായിരുന്നു. ഒരു തരത്തിലുമുള്ള വികസനവും ഇവിടെ പാടില്ലെന്ന് അടിവരയിട്ട് സൂചിപ്പിച്ച റിപ്പോർട്ട് അന്ന് കൊടുത്തതാണ്. ആരെ കേട്ടു? ദുരന്തം വയനാടിനെ മാത്രമല്ല കാത്തിരിക്കുന്നത്. വിദഗ്ധ സമിതി നിർദ്ദേശം സർക്കാർ നിരാകരിച്ചപ്പോൾ വയനാടിന് മാത്രമല്ല ഇനി കേരളത്തിൽ മൊത്തത്തിൽ കാത്തിരിക്കുകയാണ്. ഈ വിഷയമൊന്നും തന്നെ സംസ്ഥാന സർക്കാർ അതീവ ഗൗരവത്തിൽ കാണുന്നില്ല. ചുരൽമലയും മുണ്ടക്കയുമൊന്നും അവസാനമാകില്ല. പ്രകൃതി ദുരന്തങ്ങൾ നേരിടുന്നതും കുറയ്ക്കുന്നതിനും കാലയെ കൂട്ടിയുള്ള ആസൂത്രണം വേണം. അതിന് നിർദ്ദേശം മുന്നിൽ വെച്ചു കൊടുത്തിട്ടും നടപ്പാക്കുന്നില്ല. ഗാഡ്ഗിലിന്റെ റിപ്പോർട്ട് ഇനിയെങ്കിലും ശക്തമായി മുഖവിലക്കെടുത്തില്ലെങ്കിൽ പ്രകൃതിക്ക് തന്നെ വലിയ പ്രശ്നമുണ്ടാകുമെന്നതിൽ സംശയമില്ല. ബ്രിട്ടീഷുകാർ പോലും തേയിലത്തോട്ടങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിച്ച വയനാടിന്റെ സന്തുലിതാപരമായ സോഫ്റ്റ് മണ്ണിൽ സംസ്ഥാന സർക്കാരുകളുടെ കയ്യിലെത്തിയപ്പോൾ, മാറി മാറി വന്ന കേന്ദ്ര സർക്കാരിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും കയ്യിലെത്തിയപ്പോൾ അവിടെ ഉയർന്നത് വമ്പൻ കെട്ടിടങ്ങളും വമ്പൻ അമ്യൂസ്മെന്റ് പാർക്കുകളും വമ്പൻ ഹോട്ടലുകളുമായിരുന്നു. വലിയ മുതലാളിമാർ ഓരോ മന്ത്രിമാരുടെയും ഓരോ MLA-മാരുടെയും മുന്നിൽ 500-ന്റെ ഗാന്ധി പതിച്ച നോട്ടുകളെല്ലാം തന്നെ കാഴ്ചയായി കൈക്കൂലിയായി വെച്ചപ്പോൾ, ഓരോ സർക്കാർ ജീവനക്കാർക്കും കൈക്കൂലിയായിട്ട് കൊടുത്തപ്പോൾ അതിലെല്ലാം കണ്ണടച്ചുകൊണ്ട് ഓരോ ജീവനക്കാരും ഓരോ സർക്കാർ സംവിധാനങ്ങളും അവർക്ക് വേണ്ടി പ്രവർത്തിച്ചതിന്റെ പരിണത ഫലമാണ് വയനാട്ടിൽ ഇന്ന് അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ. നേരായ വണ്ണം, നേരായ രീതിയിൽ, നേരായ നിയമങ്ങളെല്ലാം പാലിച്ചിരുന്നുവെങ്കിൽ വയനാട് ഇത്രയേറെ അപകടാവസ്ഥ, അതീവ ഗുരുതരമായ അപകടത്തിലേക്ക് വയനാട് ഓരോ ദിവസവും ചെന്ന് എത്തില്ലായിരുന്നുവെന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്.